C P M Perambra area committee അംഗവും ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന സി ഗംഗാധരൻ എന്ന സി ജിയുടെ പതിനഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ചെറുവണ്ണൂരിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നൂറുകണക്കിന് ആളുകൾ അണിനിരന്ന പ്രകടനവും പൊതുസമ്മേളനവും നടത്തി.
അഞ്ച് പതിറ്റാണ്ടിലെ പോരാളിയായിരുന്നു സഖാവ് സി.
പൊതുസമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചത് നെയ്ത്ത് തൊഴിലാളികളുടെ ഹാൻഡ്ലൂം വർക്കേഴ്സ് യൂണിയൻ എന്ന നിലയിലാണ്. അതിന്റെ സംസ്ഥാന ഭാരവാഹികളിൽ ഒരാളായിട്ടാണ് സഖാവ് സി ജി പ്രവർത്തിച്ചിരുന്നത്. ഞാനതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. സഖാവ് സി ജി നമ്മൾ വിട്ടുപിരിയുന്നതുവരെ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം നിന്ന് ട്രേഡ് യൂണിയൻ മേഖലയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെയ്ത്ത് തൊഴിലാളികളുടെ സംസ്ഥാന നേതാവായി, സഹകരണ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഹകാരിയായി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണാധികാരിയായി, ദീർഘകാലം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി, ഏരിയ കമ്മിറ്റി അംഗമായി ഈ നാട്ടിലെ ഓരോരുത്തരെയും നേരിട്ടറിയുന്ന ഏറ്റവും പ്രമുഖനായ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയായി സഖാവ് C G.
C P M area secretary M Kunhammad അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary P Mohanan, K K Dineshan, A K Padmanabhan, S K Sajeesh തുടങ്ങിയവർ സംസാരിച്ചു. ചെറുവണ്ണൂർ ലോക്കൽ സെക്രട്ടറി ടി മനോജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ആവള local secretary P K Narayanan നന്ദിയും പറഞ്ഞു. Aryalakshmi, Truevision News, Perambra.
നമ്മുടെ ഫേവറേറ്റ് ജ്വല്ലറി ആയ ദിയ ഗോൾഡൻ ഡയമണ്ട്സിൽ ജൂൺ ഇരുപത് മുതൽ ജൂലൈ പത്ത് വരെ കാതോത്സവ് സ്റ്റഡ് ആൻഡ് ഡ്രോപ്പ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ജുംകാസ്, ട്രഡീഷണൽ ഇയറിംഗ്സ്, സ്റ്റഡ്സ് എല്ലാം അവൈലബിൾ ആണ്. കൂടാതെ ഫ്രീ ഇയർ പിയർസിംഗ് ഉണ്ട് കേട്ടോ. ദിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ എല്ലാ ഷോറൂമിലും ഈ ഓഫർ അവൈലബിൾ ആണ്. കൂടാതെ ഒരുപാട് പുതിയ കളക്ഷൻസും വന്നിട്ടുണ്ട്. അപ്പോ മറക്കാതെ നമ്മുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.